ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ നേതൃത്വത്തിലുള്ള എം എൽ എ ആർദ്രം പദ്ധതിക്ക് നിലമ്പൂരിൽ തുടക്കമായി. പതിനാറ് പേർക്ക് ഇലക്ട്രിക് വീൽ ചെയറുകളും എട്ട് കുടുംബങ്ങൾക്ക് വീട് പണി പൂർത്തീകരിക്കുന്നതിനായി അൻപതിനായിരം രൂപ വീതവും വിതരണം ചെയ്തു.
ആർദ്രം പദ്ധതി ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ദുരിതമനുഭവിക്കുന്നവർക്ക് സുമനസ്സുകളുടെയും സ്ഥാപനങ്ങളുടെയും സഹായത്തോടെ സാന്ത്വനമേകാനാണ് എം എൽ എ ആർദ്രം പദ്ധതിക്ക് തുടക്കമിട്ടത്. ജാതിമത രാഷ്ട്രീയ ഭേദമില്ലാതെ എല്ലാവരുടെയും പിന്തുണയോടെയും സഹായത്തോടെയുമാണ് പദ്ധതി നടപ്പാക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. കിംസ് ഹെൽത്ത് കെയർ സി എസ് ആർ ഫണ്ടിൽ നിന്നും പത്ത് വീൽ ചെയറുകളും I D F C ആറ് വീൽ ചെയറുകളും നൽകി. എഴുപത്തി അയ്യായിരം രൂപ വീതം വില വരുന്നതാണ് ഓരോ വീൽ ചെയറും. വീട് പണി പൂർത്തീകരിക്കാതെ പ്രയാസം അനുഭവിക്കുന്ന എട്ട് കുടുംബങ്ങൾക്ക് പണി പൂർത്തീകരിക്കുന്നതിനായി അൻപതിനായിരം രൂപ വീതം മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ സി എസ് ആർ ഫണ്ടിൽ നിന്നാണ് അനുവദിച്ചത്. ചടങ്ങിൽ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം N A Kareem, block panchayat president Bobby C Mambra, നഗരസഭാ vice chairman Koomancheri Shoukath Ali, Paloli Mehboob, A Gopinath, Malabar gold and diamond zonal മേധാവി ടി കെ അഷ്മർ, പാലക്കാട് ഷോറൂം മേധാവി എ ടി അബ്ദുൽ നാസർ, നിലമ്പൂർ ഷോറൂം മേധാവി M Junais, I D F C പ്രതിനിധി സമീന എ ബി തോമസ്, ഉബൈദ് കാക്കേരി, യു നരേന്ദ്രൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nilambur.